നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. ഇന്ന് സഭയിൽ വളരെ നാടകീയമായിട്ടുള്ള രംഗങ്ങളാണ് അരങ്ങേറിയിട്ടുള്ളത്. ഇരുപക്ഷത്തിനും ധാരാളം അങ്ങോട്ടും ഇങ്ങോട്ടും ഉപയോഗിക്കാൻ തക്കം ഒരുപാട് വിഷയങ്ങളാണ് പുറത്ത് സംഭവിച്ചിട്ടുള്ളത്. ഇന്ന് പ്രധാനമായും ആരോഗ്യ മേഖലയിലെ പ്രശ്നങ്ങളും പോലീസ് ആഭ്യന്തര വകുപ്പിൽ നടക്കുന്ന പല പ്രശ്നങ്ങളുമാണ് ഇന്ന് കൂടുതലായിട്ട് ചർച്ചയ്ക്ക് ഇരുപക്ഷവും എടുത്തിരിക്കുന്നത്. അതിൽ ഇന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് ആരോഗ്യരംഗത്ത് നടക്കുന്ന പല പ്രശ്നങ്ങളും പ്രതിസന്ധികളും എന്താണെന്നറിയാം. പക്ഷേ അതിനൊക്കെ തന്നെ ന്യായീകരിച്ചുകൊണ്ടുള്ള അഭിപ്രായങ്ങളും ആണ് അത് സഭയിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. കേരളത്തിലെ ശിശുമരണ നിരക്ക് അഞ്ച് ശതമാനമായി കുറയ്ക്കാൻ സാധിച്ചുവെന്നാണ് ആരോഗ്യമന്ത്രി വീണ ജോർജ് ഇന്ന് സഭയിൽ പറഞ്ഞിരിക്കുന്നത്. ഇത് അമേരിക്കൻ ഐക്യനാടുകളിലെ നിരക്കിനേക്കാൾ കുറവാണ്. സംസ്ഥാനത്തിന്റെ ആരോഗ്യരംഗത്തെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ചരിത്രപരമായ നേട്ടമാണെന്നും ഇതിനായി പ്രയത്നിച്ച എല്ലാവർക്കും നന്ദി അറിയിക്കുന്നതായി മന്ത്രി വീണ ജോർജ് പറഞ്ഞു. ഗർഭസ്ഥ ശിശുക്കൾക്ക് വരെ വിദഗ്ധ ചികിത്സ ഉറപ്പാക്കുന്ന നൂതന പദ്ധതികൾ ഉൾപ്പെടെ ശിശുക്കളുടെ സംരക്ഷണത്തിനായി സർക്കാർ നടപ്പിലാക്കുന്ന സമഗ്രമായ പദ്ധതികളുടെ വിജയമാണ് ഈ നേട്ടത്തിന് പിന്നിലെന്നും കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കുകയല്ല സംരക്ഷിക്കുകയും ചേർത്ത് പിടിക്കുകയുമാണ് സർക്കാർ ചെയ്യുന്നതെന്നും മന്ത്രി വ്യക്തമാക്കി. ഈ ഒരു വാചകം, അതായത് കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കുകയല്ല സംരക്ഷിക്കുകയും ചേർത്ത് പിടിക്കുകയുമാണ് സർക്കാർ ചെയ്യുന്നത് എന്നുള്ളത്, ഇത് പ്രത്യക്ഷത്തിൽ ഒരുപക്ഷെ വലിയ ഇതൊന്നും തോന്നില്ലെങ്കിലും ഇത് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ഒരു ഒളിയമ്പാണെന്നാണ് ഇപ്പോൾ പുറത്തു വരുന്ന പല അഭിപ്രായങ്ങളും. കാരണം രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് സഭയിൽ എത്തിയിട്ടില്ല. ഇന്നലെ രാഹുൽ എത്തിയിട്ടുണ്ടായിരുന്നു. പല നിർദ്ദേശങ്ങൾ, ഉന്നത തലത്തിൽ നിന്നുള്ള നിർദ്ദേശങ്ങൾ പ്രകാരമാണ് രാഹുൽ ഇന്ന് സഭയിലേക്ക് എത്താതിരുന്നത്. കാരണം ഇന്ന് രാഹുൽ സഭയിൽ എത്തിക്കഴിഞ്ഞാൽ ഒരുപക്ഷെ ഭരണപക്ഷത്തെ പ്രതിരോധിക്കാനായിട്ട് പ്രതിപക്ഷത്തിന് സാധിക്കാതെ വരും. കാരണം എല്ലാ ശ്രദ്ധയും രാഹുലിലേക്ക് മാറും, അല്ലെങ്കിൽ മാധ്യമങ്ങൾ അതായിരിക്കും കൂടുതൽ ചർച്ചയാക്കുക. എന്തെങ്കിലും ഒരു തുമ്പ് ആ ഭാഗത്ത് നിന്ന് ആരെങ്കിലും ഉയർത്തിക്കഴിഞ്ഞാൽ അത് പിന്നീട് അങ്ങോട്ട് രാഹുലിനെ വലിയ രീതിയിൽ വിമർശിക്കുന്ന ഒരു കാര്യങ്ങളിലേക്ക് അല്ലെങ്കിൽ അത്തരത്തിലൊരു നീക്കത്തിലേക്ക് എത്തുമെന്നുള്ള ഒരു ഭയം പ്രതിപക്ഷത്തിനുള്ളത് കൊണ്ട് തന്നെയായിരിക്കാം ഇന്ന് രാഹുൽ സഭയിൽ നിന്ന് വിട്ടുനിന്നിരുന്നു. പക്ഷേ ഇന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് പറഞ്ഞ വാക്കുകളിൽ ഇത് കൃത്യമായിട്ട് രാഹുലിനുള്ള ഒരു ഒളിയമ്പ് കൂടിയാണ്. കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കുകയല്ല. കാരണം കഴിഞ്ഞ ആഴ്ചയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒരു യുവതിയെ വിവാഹ വാഗ്ദാനം നൽകി പീഡിപ്പിക്കുകയും ഒരു കുഞ്ഞുണ്ടാവുകയും ആ കുഞ്ഞിനെ അബോർഷൻ ചെയ്യാനായിട്ട് ഗർഭഛിദ്ര ഗുളികയടക്കം രാഹുൽ നിർബന്ധിച്ച് നൽകി. അതിന്റെ പല തെളിവുകളും ദൃശ്യങ്ങളും അതുപോലെ തന്നെ വാട്സപ്പ് ചാറ്റുകളൊക്കെ തന്നെ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു. ഒരു കുഞ്ഞിനെ, ആ ചാറ്റുകളൊക്കെ കൃത്യമായിട്ട് കേരളക്കാർ ഒരുപാട് ചർച്ച ചെയ്തതാണ്. ആ ഒരു കുഞ്ഞിനെ ഇല്ലാതാക്കാനായിട്ട് രാഹുൽ അതിനെ വേണ്ട, അല്ലെങ്കിൽ അതിനെ നമുക്ക് ഇല്ലാതാക്കാം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് പറയുന്ന ചാറ്റുകൾ പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു സാഹചര്യത്തിൽ കൂടിയായിരിക്കാം മന്ത്രി വീണ ഇന്ന് രാഹുൽ ഇല്ലെങ്കിലും പ്രതിപക്ഷത്തിന് ഒരു ചെറിയൊരു കൊട്ടു കൊടുത്തുകൊണ്ട് ഇന്ന് അതിന് തുടക്കം കുറിച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് കുഞ്ഞുങ്ങളെ ഇല്ലാതാക്കുകയല്ല സംരക്ഷിക്കുകയും ചേർത്ത് പിടിക്കുകയുമാണ് സർക്കാർ ചെയ്തതെന്നുള്ളത് ഇന്ന് മന്ത്രി സഭയിൽ വ്യക്തമാക്കിയിരിക്കുന്നത്. ഒരു കുഞ്ഞ് അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നത് മുതൽ രണ്ട് വയസ്സ് തികയുന്നത് വരെയുള്ള ആദ്യത്തെ ആയിരം ദിവസങ്ങൾക്ക് സർക്കാർ പ്രത്യേക പരിഗണന നൽകുന്നുണ്ട്.
ഈ കാലയളവിൽ അമ്മയ്ക്കും കുഞ്ഞിനും ആവശ്യമായ എല്ലാവിധ പരിചരണവും ഉറപ്പാക്കുന്ന പ്രത്യേക പരിപാടി സംസ്ഥാനത്ത് നിലവിലുണ്ട്. മൂന്ന് വയസ്സ് മുതൽ അങ്കണവാടികളിലൂടെ കുട്ടികൾക്ക് പോഷകാഹാരം നൽകി അവരുടെ വളർച്ച ഉറപ്പുവരുത്തുന്നു. ജനിതകപരമായ ഹൃദയ വൈകല്യങ്ങൾക്കും ഹൃദ്യം പദ്ധതി, അപൂർവ രോഗങ്ങൾക്കുള്ള കെയർ പദ്ധതി തുടങ്ങിയവയിലൂടെ കുട്ടികൾക്ക് വിദഗ്ധ ചികിത്സ ഉറപ്പാക്കുന്നു. എസ് ഐ ടി ആശുപത്രിയിൽ ആരംഭിച്ച ഫീറ്റൽ മെഡിസിൻ ഡിപ്പാർട്ട്മെന്റ് ശിശുക്കളുടെ ആരോഗ്യ സംരക്ഷണ രംഗത്തെ ഏറ്റവും പുതിയ കാൽവയ്പാണ്. ഈ നൂതന സംവിധാനത്തിന്റെ പ്രധാന ലക്ഷ്യം ഗർഭ ഗർഭാവസ്ഥയിൽ തന്റെ കുഞ്ഞിനെ ആരോഗ്യ പ്രശ്നങ്ങൾ കണ്ടെത്തുക എന്നതാണ്. അമ്മയുടെ ഗർഭപാത്രത്തിലുള്ള കുഞ്ഞിന് എന്തെങ്കിലും തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ അത് അവിടെ വെച്ച് തന്നെ തിരിച്ചറിയാനും കുഞ്ഞ് ജനിക്കുമ്പോൾ തന്നെ ആവശ്യമായ ചികിത്സ നൽകാനും സാധിക്കുകയും ചെയ്യുമെന്നാണ് മന്ത്രി ഇന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. ഏതായാലും കുഞ്ഞുങ്ങൾക്കായിട്ട് അതുപോലെ തന്നെ ഗർഭിണികളായിട്ടുള്ള അമ്മമാർക്കായിട്ട് എന്തൊക്കെയാണ് സർക്കാരിന്റെ ഭാഗത്ത് നിന്ന് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ എന്നുള്ളത് ഇതിനെക്കുറിച്ച് വ്യക്തമാക്കിക്കൊണ്ടാണ് ഇന്ന് മന്ത്രി വീണ ജോർജ് തുടങ്ങിയത്. ഏതായാലും ആരോഗ്യരംഗത്ത് നടക്കുന്ന പല കാര്യങ്ങളും ഇപ്പോൾ വലിയ രീതിയിൽ തന്നെ വിമർശനങ്ങൾക്ക് വിധേയമാക്കുകയാണെന്ന് കൃത്യമായിട്ട് അറിയാം. ഏറ്റവും ഒടുവിലായിട്ട് മന്ത്രി പുറത്തുവിട്ടിട്ടുള്ള ഒരു പോസ്റ്റ്, ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വലിയ രീതിയിൽ തന്നെ അത് വിവാദമാവുകയും ചെയ്തിട്ടുണ്ട്. ഏതായാലും ഇന്ന് ആരോഗ്യമന്ത്രി ഇത്തരത്തിൽ ഒരു ചെറിയൊരു വാക്ക് വഴി രാഹുൽ മാങ്കൂട്ടത്തിലെതിരെയുള്ള ഒരു വാക്ക് പോരിന് ഇന്നൊരു തുടക്കം കുറിച്ചിരിക്കുകയാണ്. ഒരു പക്ഷേ വന്നിരുന്നെങ്കിൽ അത് അല്പം കൂടി കടുത്ത ഭാഷയിൽ മന്ത്രി വീണ ജോർജ് അത് പറയാനുള്ള എല്ലാ സാധ്യതയും മുൻപിലുണ്ട്. അതേസമയം തന്നെ ഇന്ന് കൃത്യമായിട്ട് ഭരണപക്ഷത്തെയും പ്രതിസന്ധിയിലാക്കാൻ ഇന്ന് പ്രതിപക്ഷത്തിനെ കൊണ്ട് സാധിച്ചു എന്നുള്ളതാണ്. മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ആഞ്ഞടിച്ചുകൊണ്ട് തന്നെയാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഇന്ന് സഭയിൽ നടത്തിയിട്ടുള്ള നീക്കങ്ങൾ. സംസ്ഥാനത്തെ പോലീസ് അതിക്രമങ്ങളിൽ നിയമസഭയിൽ നടത്തിയ അടിയന്തര പ്രമേയ ചർച്ചയിലാണ് മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ അദ്ദേഹം ഇന്ന് അതിശക്തമായി ആഞ്ഞടിച്ചിരിക്കുന്നത്. ഇത് സ്റ്റാലിന്റെ റഷ്യയല്ല, ജനാധിപത്യ കേരളമാണെന്നാണ് സതീശൻ എന്ന് പറഞ്ഞിരിക്കുന്നത്. മുഖ്യമന്ത്രി ആഭ്യന്തര വകുപ്പിന്റെ ചുമതല ഒഴിയണമെന്ന് സതീശൻ ആവശ്യപ്പെട്ടു. പോലീസിലെ ഏറാൻ മൂളികൾക്ക് സർക്കാർ പ്രോത്സാഹനം കൊടുക്കുകയാണെന്നും പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ വിമർശിച്ചു. വൃത്തികേടുകൾക്ക് മുഴുവൻ പോലീസ് കൂട്ടുനിൽക്കുന്നു. ഏരിയ സെക്രട്ടറിയെയും ജില്ലാ സെക്രട്ടറിയെയും പോലീസിന് പേടിയാണെന്നും സതീശൻ കുറ്റപ്പെടുത്തി. കുന്നംകുളം, പീച്ചി, പേരൂർക്കട സംഭവങ്ങൾ നിരത്തുകയായിരുന്നു സതീശൻ ഇന്ന് ചെയ്തത്. കുന്നംകുളം കേസിലെ ഉത്തരവാദികളായ പോലീസുകാരെ സർവീസിൽ നിന്ന് പുറത്താക്കണം, അതുവരെ സമരം തുടരുമെന്നും പ്രതി പ്രതിപക്ഷ നേതാവ് നിയമസഭയിൽ ഇന്ന് പറഞ്ഞു. അവരെ സർവീസിൽ നിന്ന് പുറത്താക്കുമോ ഇല്ലയോ എന്നതാണ് മുഖ്യമന്ത്രിയോട് ചോദിക്കുന്നത്. ആരോപണ വിധേയരായ പോലീസുകാരെ സർവീസിൽ നിന്ന് പുറത്താക്കും വരെ നിയമസഭാ കവാടത്തിൽ അനിശ്ചിതകാല നിരാഹാര സമരം തുടരുമെന്നും സതീശൻ പ്രഖ്യാപിച്ചു. നേരത്തെ സംസ്ഥാനത്ത് അരങ്ങേറുന്ന പോലീസ് മർദ്ദനത്തിൽ പിണറായി സർക്കാരിലെ പ്രതിപക്ഷ അംഗങ്ങൾ സംസാരിച്ചത് വളരെ സർക്കാരിനെ രൂക്ഷമായിക്കൊണ്ടാണ്. ചർച്ചയ്ക്ക് തുടക്കം കുറിച്ച പ്രതിപക്ഷ അംഗം റോജി എം ജോൺ പോലീസിനെ നിയന്ത്രിക്കാത്ത പിണറായി സർക്കാരിനെയും ആഭ്യന്തര വകുപ്പിന്റെ ചുമതല വഹിക്കുന്ന മുഖ്യമന്ത്രി പിണറായി വിജയനെയും കുറ്റപ്പെടുത്തി.
പോലീസിനെ നിയന്ത്രിക്കാൻ ആഭ്യന്തരമന്ത്രിക്ക് സാധിക്കില്ലെന്ന് റോജി എം ജോൺ ചൂണ്ടിക്കാട്ടി. യൂത്ത് കോൺഗ്രസ് പ്രവർത്തകൻ വി എസ് സുജിത്ത് നേരിട്ടത് അതിക്രൂര പീഡനമാണെന്നും റോജി പറഞ്ഞു. പോലീസ് മർദ്ദനത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തു വരാതിരിക്കാൻ ശ്രമം നടന്നു. കേസ് ഒതുക്കാനായി സി സി ടി വിക്ക് മുമ്പിൽ നിന്ന് പോലീസ് കാശ് എണ്ണി വാങ്ങി. സുജിത്തിനെ മർദ്ദിച്ച പോലീസ് ഉദ്യോഗസ്ഥരെ സേനയിൽ നിന്ന് നീക്കണമെന്നും പ്രതിപക്ഷം ആവശ്യപ്പെട്ടു. പീച്ചി, കുണ്ടറ പോലീസ് മർദ്ദനങ്ങളും റോജി സഭയിൽ ചൂണ്ടിക്കാട്ടി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴ് മാർച്ച് മുപ്പതിന് അന്നത്തെ എം എൽ എ ആയിരുന്ന പിണറായി വിജയൻ നിയമസഭയിൽ നടത്തിയ പഴയ പ്രസംഗവും റോജി എം ജോൺ ഓർമ്മിപ്പിച്ചു. അവർ രണ്ടുപേർ ആദ്യ റൗണ്ട് അടിച്ചു. സി അടക്കം മൂന്ന് പോലീസുകാർ പിന്നീട് കടന്നു വന്നു. അങ്ങനെ അഞ്ചായി. അഞ്ചാളുകളിട്ട് തല്ലുകയാണ്. എല്ലാ രീതിയിലും തല്ലി. പല പ്രാവശ്യം വീണു, പല പ്രാവശ്യം എണീറ്റു. അവസാനം എണീക്കാൻ വയ്യാത്ത അവസ്ഥയായി. പൂർണ്ണമായി വീണു. എഴുന്നേൽക്കാൻ പറ്റാത്ത അവസ്ഥയിൽ അവരെല്ലാം കൂടി മാറി മാറി ദേഹത്ത് ചവിട്ടി. അവർ ക്ഷീണിക്കുന്നത് വരെ തല്ലി. പത്ത് പതിനഞ്ച് ഇരുപത് മിനിറ്റ് എന്നിട്ട് അവർ പോയി. ഇതായിരുന്നു പിണറായിയുടെ പ്രസംഗം. പോലീസിനെതിരായ സി പി ഐ എറണാകുളം ജില്ലാ സെക്രട്ടറിയുടെ കുറിപ്പും റോജി സഭയിൽ വായിച്ചു. കുറ്റം ചെയ്തവരെ കുറ്റക്കാരനാക്കുകയാണ് പോലീസ്. പോലീസ് പാവപ്പെട്ടവന്റെ മേൽ കയറുകയാണ്. യൂണിഫോം ദേഹത്ത് കയറിയാൽ കറണ്ട് അടിച്ച പോലെയാണ്. ജനം നിയമം കയ്യിലെടുത്താൽ സ്ഥിതി മാറും. ആഭ്യന്തര വകുപ്പിന്റെ പ്രവർത്തനങ്ങൾക്ക് സി പി ഐ എറണാകുളം ജില്ലാ സെക്രട്ടറി നൽകിയ അംഗീകാരം വേറെ എവിടെ നിന്ന് കിട്ടാനാണെന്നും റോജി ചോദിച്ചു. പോലീസ് മർദ്ദനത്തെക്കുറിച്ച് പ്രതിപക്ഷം അവതരിപ്പിച്ച അടിയന്തര പ്രമേയ നോട്ടീസിലാണ് നിയമസഭയിൽ രണ്ട് മണിക്കൂർ ചർച്ചയ്ക്ക് സംസ്ഥാന സർക്കാർ സമ്മതിച്ചത്. പ്രതിപക്ഷത്ത് നിന്ന് എം എൽ എ ആയ റോജി എം ജോണാണ് അടിയന്തര പ്രമേയത്തിന് അവതരണ അനുമതി തേടിയത്. സമൂഹം വലിയ തോതിൽ ചർച്ച ചെയ്ത വിഷയമായതിനാൽ നിയമസഭയും ചർച്ച ചെയ്യാമെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ സഭയിൽ വ്യക്തമാക്കി. പോലീസ് അതിക്രമങ്ങൾ ആഭ്യന്തര വകുപ്പിനെയും ഇടത് സർക്കാരിനെയും വെട്ടിലാക്കുന്ന സാഹചര്യത്തിലാണ് പിണറായി സർക്കാർ വിഷയം നിയമസഭയിൽ ചർച്ച ചെയ്യാൻ സമ്മതിച്ചത്. ഏതായാലും ഇന്ന് എല്ലാ അർത്ഥത്തിലും രാഹുൽ മാങ്കൂട്ടത്തിൽ സഭയിൽ എത്താതിരുന്നത് നന്നായി എന്ന് തന്നെയാണ് പ്രതിപക്ഷത്തിനും തോന്നുന്നത്. കാരണം അത്തരത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നു കഴിഞ്ഞാൽ ആ ഒരു വിഷയം പറഞ്ഞുകൊണ്ട് അത് വലിയ രീതിയിൽ ഭരണപക്ഷം അതിനെ തിരിച്ചുവിടും, വഴി തിരിച്ചുവിടും എന്നുള്ളത് കൃത്യമായിട്ട് വി ഡി സതീശനടക്കം അറിയാം. അതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ ഇന്നലെ രാഹുൽ എത്തുകയും ഇന്ന് കൃത്യമായിട്ട് പല വളരെ ഗുരുതരമായിട്ടുള്ള വിഷയങ്ങളിൽ ഇന്ന് ചർച്ച ചർച്ച നടക്കുമെന്ന് കൃത്യമായ അറിവുള്ളത് കൊണ്ടായിരിക്കാം ഒരുപക്ഷെ പാർട്ടിയുടെ നിർദ്ദേശപ്രകാരം രാഹുൽ മാങ്കൂട്ടത്തിൽ ഇന്ന് സഭയിൽ നിന്ന് വിട്ടുനിന്നത്. ഏതായാലും വരും ദിവസങ്ങളിലും പല സർക്കാരിന് സംഭവിച്ചിട്ടുള്ള വീഴ്ചകൾ തന്നെയാണ് സഭയിൽ ചർച്ചയാക്കാനായിട്ട് പ്രതിപക്ഷം ഒരുങ്ങുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഒരു ചെറിയ ഒരു ചാൻസ് പോലും രാഹുലിനെ രാഹുലിന്റെ വിഷയം വലിച്ചിടാനായിട്ട്, സഭയിലേക്ക് വലിച്ചിടാനായിട്ട് പ്രതിപക്ഷം കൊടുക്കാതിരിക്കാനായിരിക്കാം ഒരുപക്ഷെ ഇത്തരത്തിലുള്ള ഒരു നീക്കം നടത്തുന്നത്.